1980കളുടെ തുടക്കം മുതൽ മലയാള സിനിമയിലും അന്യഭാഷാ സിനിമകളിലും ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് മീന. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ മീന തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. മീനയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ദാ മീനയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. 2009-ലായിരുന്നു ബാംഗ്ലൂർ സ്വദേശിയായ വിദ്യാസാഗറിനെ മീന വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷവും അഭിനയ രംഗത്ത് മീന സജീവമായിരുന്നു. 2022-ലായിരുന്നു ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖത്തെ തുടർന്ന് അവരുടെ ഭർത്താവ് മരണപ്പെട്ടത്. ഭർത്താവ് മരണപ്പെട്ടിട്ട് 3 വർഷത്തിലേറെയായി എന്നുണ്ടെങ്കിൽ പോലും മറ്റൊന്നും ചിന്തിക്കാതെ തന്റെ മകൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മീന. അഭിനയ രംഗത്ത് വളരെയധികം സജീവമായ മീന ഇപ്പോൾ ദൃശ്യം 3യിലൂടെ വീണ്ടും തിരിച്ചെത്തുകയാണ് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതിന്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ മീനയ്ക്ക്. മീനയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ ഭർത്താവിനെ കുറിച്ചും അദ്ദേഹം ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നടി മീന. ജീവിതത്തെക്കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചുമാണ് മീന സംസാരിക്കുന്നത്. സിനിമയിൽ നിന്ന് മാറുന്നത് മകൾ ജനിച്ച സമയത്ത് മാത്രമാണെന്നും സാഗറിന്റെ മരണം വല്ലാതെ തന്നെ തളർത്തി തന്നെയെന്നുമാണ് മീന ഇപ്പോൾ പറയുന്നത്. സിനിമയിൽ നിന്നൊരു വലിയ ഇടവേള എടുക്കേണ്ടി വന്നിട്ടില്ല. വിവാഹം ഒന്നിനും തടസ്സമായിരുന്നില്ല. എന്റെ ഭർത്താവ് എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടും കരുതലും തന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം എന്റെ ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. എന്നാൽ ഞാൻ എന്റെ മകൾക്ക് വേണ്ടിയാണ് പിന്നീട് മുന്നോട്ട് ജീവിച്ചത്. സിനിമയിൽ നിന്നൊരു വലിയ ഇടവേള എടുക്കേണ്ടി വരുമെന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വിവാഹത്തിന് തൊട്ട് പിന്നാലെ ഒരു കന്നഡ സിനിമ ചെയ്തു. ടെലിവിഷൻ പരിപാടികളിലും സജീവമായിരുന്നു. എന്നാൽ ഗർഭിണിയായതിനു ശേഷവും മകളുടെ ജനനത്തിന് ശേഷവുമാണ് എനിക്കൊരു ചെറിയ ഇടവേള അഭിനയത്തിൽ നിന്നും എടുക്കേണ്ടി വന്നത്. സിനിമ എന്റെ ജോലിയായിട്ടായിരുന്നു ഞാനും എന്റെ ഭർത്താവും കണ്ടിരുന്നത്. അതിനുശേഷമാണ് ദൃശ്യത്തിൽ അഭിനയിക്കാനുള്ള അവസരം വന്നത്. പക്ഷേ മകൾ തന്നെ ചെറുതായിരുന്നതിനാൽ അഭിനയിക്കണോ വേണ്ടയോ എന്ന സംശയമുണ്ടായിരുന്നു. മകളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നത് വലിയ സങ്കടമുള്ള കാര്യമായിരുന്നു. പക്ഷേ മോഹൻലാൽ സാറും ആന്റണി പെരുമ്പാവൂരും ജിത് സാറും ഒക്കെ തന്നെയും എല്ലാവരും തനിക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ആ സമയത്ത് നൽകിയത്. അതുകൊണ്ടാണ് വീണ്ടും അഭിനയിച്ചത് എന്നാണ് മീന പറയുന്നത്. ഇപ്പോൾ ഇതാ തന്റെ 45-ാമത്തെ വയസ്സിൽ സിനിമാ അഭിനയത്തിനോട് തൽക്കാലം വിട പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് നടി മീന എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പലയിടത്തും വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി മുതൽ രാഷ്ട്രീയത്തിലായിരിക്കും താൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നും കൂടെ മീന പറഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയത്തിൽ എനിക്ക് മുമ്പേ താല്പര്യമുണ്ടായിരുന്നു, ഇപ്പോഴാണ് അതിനൊരവസരം ലഭിച്ചത് എന്നാണ് മീന കൂട്ടിച്ചേർത്തത്. നിരവധി പേരാണ് ഇപ്പോൾ ഇത് സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മീനയോട് തന്നെ തിരക്കിക്കൊണ്ടും എത്തിയത്.